Iconic ഇരുചക്ര വാഹന ബ്രാൻഡായ റോയൽ എൻഫീൽഡിന്റെ പുതിയ സ്ക്രാം 440 ഒടുവിൽ ഇന്ത്യൻ വിപണിയിലെത്തി. സ്ക്രാം 440 ട്രെയിൽ, ഫോഴ്സ് എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളിൽ വരുന്നു. ഇവയ്ക്ക് യഥാക്രമം 2,08,000 രൂപയും 2,15,000 രൂപയുമാണ് എക്സ് ഷോറൂം വില. ട്രെയിൽ വേരിയന്റ് നീല, പച്ച നിറങ്ങളിൽ വാഗ്ദാനം ചെയ്യുന്നു. അതേസമയം ഫോഴ്സ് വേരിയന്റിന് നീല, ഗ്രേ, ടീൽ ഷെയ്ഡുകൾ ലഭിക്കുന്നു. സ്പോക്ക് വീലുകളും ട്യൂബ് ടയറുകളും ഉപയോഗിച്ച് ട്രെയിൽ ട്രിം വാങ്ങുന്നവർക്ക് ലഭിക്കും. ടോപ്പ് ഫോഴ്സ് വേരിയന്റിൽ അലോയ് വീലുകളും ട്യൂബ്ലെസ് ടയറുകളും ലഭിക്കും. പുതിയ റോയൽ എൻഫീൽഡ് സ്ക്രാം 440-ന് പുതുതായി രൂപകൽപ്പന ചെയ്ത LED headlamp, പുതിയ സീറ്റ്, മെലിഞ്ഞ ടെയിൽ സെക്ഷൻ എന്നിവ ലഭിക്കുന്നു. ഇന്ധന ടാങ്കും മുമ്പത്തേക്കാൾ വലുതായി കാണപ്പെടുന്നു. സ്ക്രാം 440-ന്റെ മൊത്തത്തിലുള്ള സിൽഹൗറ്റ് റോയൽ എൻഫീൽഡ് സ്ക്രാം 411-ന് സമാനമാണ്. യഥാക്രമം 100 സെക്ഷൻ, 120 സെക്ഷൻ ടയറുകൾക്കൊപ്പം 19 ഇഞ്ച് ഫ്രണ്ട്, 17 ഇഞ്ച് പിൻവീലുകളോടെയാണ് ബൈക്ക് അസംബിൾ ചെയ്തിരിക്കുന്നത്. പുതിയ സ്ക്രാം 440-ന് 15 ലിറ്റർ ഇന്ധന ടാങ്ക് കപ്പാസിറ്റിയുണ്ട്. ഇതിന്റെ സീറ്റ് ഉയരവും ഗ്രൗണ്ട് ക്ലിയറൻസും യഥാക്രമം 795 mm, 200 mm എന്നിങ്ങനെയാണ്. മുൻഗാമിയെ അപേക്ഷിച്ച് കർബ് ഭാരം 196 കിലോഗ്രാം വരെ വർദ്ധിച്ചു. ഫീച്ചറുകളിലേക്ക് വരുമ്പോൾ പുതിയ റോയൽ എൻഫീൽഡ് സ്ക്രാം 440 RE Hunter 350-ൽ കണ്ടതുപോലെ ഒരു പുതിയ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ വാഗ്ദാനം ചെയ്യുന്നു. ഇതിന് USB charging port, tripper navigation pod, round rear view മിററുകൾ എന്നിവയും ലഭിക്കുന്നു. 5 സ്പീഡ് യൂണിറ്റിന് പകരമായി 6 സ്പീഡ് ഗിയർ ബോക്സുമായി ജോഡിയാക്കിയ 443 cc single cylinder air and oil cooled എഞ്ചിനാണ് പുതിയ റോയൽ എൻഫീൽഡ് സ്ക്രാം 440-ന് കരുത്തു പകരുന്നത്. ഈ മോട്ടോർ 6250 RPM-ൽ 25.4 PS പരമാവധി കരുത്തും 4000 RPM-ൽ 34 NM ടോർക്കും പുറപ്പെടുവിക്കുന്നു. സസ്പെൻഷൻ ഡ്യൂട്ടി നിർവഹിക്കുന്നതിന് 190 mm വീൽ ട്രാവൽ ഉള്ള 41 mm ടെലിസ്കോപ്പിക് ഫോർക്കും 150 mm വീൽ ട്രാവലുള്ള മോണോഷോക്കും ബൈക്കിലുണ്ട്. ബ്രേക്കിംഗ് സിസ്റ്റത്തിൽ യഥാക്രമം 300 mm ഡിസ്ക്, 240 mm ഡിസ്ക് ബ്രേക്കുകൾ ഉൾപ്പെടുന്നു. അവ യഥാക്രമം മുന്നിലും പിന്നിലും ആക്സിലുകളിൽ ഘടിപ്പിച്ചിരിക്കുന്നു. Thank.